എനിക്ക് പ്രത്യേകമായിട്ട് ചോദിക്കാനുള്ളത്, അത് ഈ പറഞ്ഞ നാല് കാര്യങ്ങളൊന്നും മാറിയിട്ടുള്ളത് വടകര എന്ന് പറയുന്നൊരു ലോക്സഭാ മണ്ഡലമാണത്. ഈ ദിവസങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാണ് പല കാരണങ്ങൾ കൊണ്ട്. എനിക്ക് തോന്നുന്നത് പ്രത്യേകമായിട്ട് എടുത്തിട്ട് അതിൻ്റെ അവിടെ നടന്ന കാര്യങ്ങളൊന്ന് പരിശോധിച്ച് സംസാരിച്ച് പോകണമെന്നാണ്. ഇപ്പം നടക്കുന്ന ചർച്ചകൾ ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ടതല്ല. അവിടുത്തെ കാര്യങ്ങൾ ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും തമ്മിൽ വലിയ ശക്തമായ മത്സരമായിരുന്നു. ആ ഈ ഇലക്ഷൻ നടന്നതിന് ശേഷം, വോട്ടിംഗ് നടന്നതിന് ശേഷമുള്ള പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കുന്ന ആ മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ടാണ്. വടകരയിലെ രാഷ്ട്രീയ സാഹചര്യം എന്തായിരിക്കും എന്നാണ് ഇത് വിചാരിക്കുന്നത്. അത് ഈ നിലക്കുള്ള ചർച്ചയുണ്ടല്ലോ, ഇപ്പോൾ ഒരു വർഗീയ സംഗതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ച സത്യത്തിൽ ആവശ്യമുള്ളതാണോ?
ശൈലജ ടീച്ചർക്കെതിരെ ഉണ്ടായ വ്യക്തിപരമായ ആക്രമണം എന്നുള്ളത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഞാനത് അതിൻ്റെ അകത്ത് നിങ്ങൾ വീഡിയോ എവിടെയാണെന്നുള്ളതല്ല പ്രശ്നം. നമുക്ക് നമ്മുടെ നമ്മുടെ പൊതുമണ്ഡലത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ ഒരു കാരണവശാലും നേരിടാൻ പറ്റാത്ത ആക്രമണം അവർ നേരിട്ടിട്ടുണ്ട്.
അതെ,
അത് തടയാനുള്ള ഉത്തരവാദിത്വം ഷാഫിക്കുണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഷായനൊക്കെ എന്താ തോന്നുന്നു?
അല്ല, ഇത് എനിക്ക് ശരിക്കും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം എന്നെ ഏറ്റവും വ്യക്തിപരമായി വിഷമിപ്പിച്ച ഒരു കാര്യം ഈ വടകരയിലുണ്ടായ സംഭവവികാസങ്ങളാണ്. മുൻകാലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു, തീർച്ചയായിട്ടും നാദാപുരം പോലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്, എന്നാൽ പോലും ഇത്തരത്തിലുള്ള ഒരു അവസാന ലാപ്പിൽ ഇങ്ങനെ വലിയൊരു വർഗീയ പ്രചാരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന തരത്തിലുള്ള ഒരു സംഗതി ഉണ്ടായത്. അതിൽ ജേക്കബ് പറഞ്ഞോണ്ട് എനിക്ക് പൂർണ്ണമായും യോജിപ്പാണ്. മുഖമില്ലാത്തവരായിക്കോട്ടെ ആരായിക്കോട്ടെ, പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഉണ്ടായ വളരെ വർഗീയമായ പ്രചാരണങ്ങൾ, ഇപ്പൊ ഈ പറയുന്ന ഈ പിന്നെ കാഫിർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതൊക്കെ ഫേക്കാണെന്ന് ഷാഫി പറയുന്നു. പക്ഷെ എന്താണ് ഫേക്ക്? ഇത് ഇതാരുണ്ടാക്കി, ഇത് അത് ഫേക്കാണ് എന്ന് ഒന്നും അങ്ങനെ നമുക്ക് പറയില്ലല്ലോ. അതപ്പം ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളിലേക്ക് പോകുന്നത്, എലക്ഷന് എലക്ഷൻ വരുമ്പോൾ ഒരു സ്ഥാനാർത്ഥി ജയിക്കും, മറ്റൊരാൾ തോൽക്കും. പക്ഷെ അത് കഴിഞ്ഞാലും മനുഷ്യർക്ക് ജീവിക്കണം. അത് കഴിഞ്ഞാലും അവിടെ ഇപ്പോഴുള്ള വടകരയുടെ ഒരു പ്രത്യേകത, വടകര എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, നിയമസഭാ മണ്ഡലങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്ന ഒരു ഒരു പാരമ്പര്യമുള്ള സ്ഥലമല്ല വടകര.
മണ്ഡലമല്ല, അല്ല അല്ല
അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സെക്യുലർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
അതിൽ അതിൽ
അവിടെ ആളുകളുടെ ഇടയിൽ പോളറൈസേഷൻ ഉണ്ടാക്കുന്ന തരം പ്രചാരണങ്ങളിൽ നിന്നും ഇരു മുന്നണികളും അവരുടെ അണികളെ എത്രയും പെട്ടെന്ന് അത് അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ശ്രീജിയിലേക്ക് വരാം. അതിനു മുമ്പ് അതിൽ എൻ്റെ കൂടെ മണ്ഡലമാണ്, അതുകൊണ്ട് അതൊരു എനിക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഗ്രാനി സെക്സ് എന്ന് പറയുന്നൊരു വാക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വടകര ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ചർച്ചയായി എന്നത് തന്നെയും നമ്മൾ അത് അത്രക്ക് ഭീഷണവും ഭീകരവുമായൊരു കാര്യമാണ്.
അതെ അതെ
അങ്ങനെ ഒരു സംഗതിയെ വരാൻ പാടില്ലായിരുന്നു.
അതെ,
വന്നാൽ ഒറ്റക്കെട്ടായി നിന്ന് പ്രതിപക്ഷത്തെ ആളുകൾ, സ്ഥാനാർത്ഥി അടക്കം ആ കാര്യങ്ങൾക്കെതിരെ, കാരണം ഇത് കുട്ടികളടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി ആകെപ്പാടെ ശ്രദ്ധിക്കുന്ന ഒരു വലിയ ഇവൻ്റാണല്ലോ തെരഞ്ഞെടുപ്പ്. അവിടെ അത്രമേൽ ബഹുമാന്യമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി ഒരു ഒരാൾ വന്ന് മത്സരിക്കുമ്പോൾ ഇങ്ങനെയൊന്നുള്ള വർത്തമാനമേ വരാൻ പാടില്ലായിരുന്നു. രണ്ട്, അവിടെ ഈ പറയുന്ന ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന കൊണ്ടുവന്നത് കൊണ്ട് മുസ്ലിങ്ങളാകപ്പാടെ വോട്ട് ചെയ്ത് ഞങ്ങളെ സ്ഥാനാർത്ഥി ജയിക്കും എന്നൊരു തോന്നൽ ആ ഭാഗത്തുള്ള യു ഡി എഫിൻ്റെ ഭാഗത്തുള്ള ആളുകൾക്കുണ്ടായിരുന്നു. അതവർ പരസ്യമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് ശരിയല്ലാത്ത കാര്യമായി എന്നത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
ഇതൊന്നും തന്നെ തടയാൻ ഷാഫി
അതോടൊപ്പം അതോടൊപ്പം
ഇല്ല,
ശ്രമിച്ചില്ല
ആ പക്ഷേ
അതിനകത്ത് ഇതിനകത്ത് വേറെ പ്രശ്നമുണ്ട്.
എന്നുള്ളിടത്താണ് ഷാഫിയോട് നമുക്കുള്ള പ്രശ്നം.
ഇത് ഇപ്പൊ സനീഷ് പറഞ്ഞ പോലെ ആ അത് ഞാൻ ആദ്യമേ വിചാരിച്ചതാണ്. ടീച്ചറെ ഉള്ളതൊരു വ്യക്തിപരമായ ആക്രമണം വന്നപ്പോൾ തന്നെ ഷാഫി അത് തടയേണ്ടതായിരുന്നു.
അതിലിടപെടേണ്ടതായിരുന്നു, അതിലിടപെടേണ്ടത്
അവിടെ ഇതല്ല നമ്മൾ ചെയ്യാൻ വേണ്ടി, ഞാൻ ഇതിനല്ല വടകരയിലേക്ക് വന്നതെന്ന് ഉറപ്പിച്ച് പറയാനുള്ള ഉത്തരവാദിത്വം ഷാഫിക്കുണ്ടായിരുന്നു.
ഷാഫിക്ക് ഉണ്ടായിരുന്നു.
ഒരുപക്ഷെ ഷാഫി അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തുടക്കത്തിൽ എടുത്തുവെങ്കിൽ ഒരുപക്ഷെ ഷാഫിയുടെ വിജയം ഒരുപക്ഷെ ഉറപ്പായിരുന്നു.
അദ്ദേഹം അത് ചെയ്തില്ല.
അത് ശരിക്കും എനിക്ക് തോന്നുന്നു ലോക്സഭാ ഇലക്ഷനിലെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും നമ്മൾ അപകടകരമായിട്ടുള്ള ചർച്ചകൾ നടന്ന സ്ഥലമായിട്ട് ലോക്സഭാ മണ്ഡലത്തെ കാണണം വടകര എന്നാണ് എനിക്ക് തോന്നുന്നത്. ചേട്ടാ ചേട്ടനും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കണം.
അല്ല, തീർച്ചയായിട്ടും അത് തന്നെയാണ്. അത് കേരളം പോലുള്ളൊരു സ്ഥലത്ത് അങ്ങനെയുള്ളൊരു ക്യാമ്പയിൻ ഒരിക്കലും ഉണ്ടാവരുതായിരുന്നു എന്നുള്ളത്. ഈ രണ്ടു കൂട്ടരും അത് ചെയ്തിട്ടുള്ളത് വളരെ ഒരു കേരളം എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അപകടകരമായ ഒരു സിഗ്നലാണത്. അത് ഈ രണ്ട് മുന്നണിയിലുള്ള പാർട്ടികളും അതിനെക്കുറിച്ച് വളരെയധികം ബോധവാന്മാരായിരിക്കണമെന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് വടകര നൽകുന്ന പാഠമെന്ന് പറയുന്നത്. അത് ആര് ജയിച്ചാലും.
അതെ
പക്ഷേ ഇതിൽ ഈ രണ്ട് കൂട്ടരും എന്ന് നമ്മൾ പറയുമ്പോഴേ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇത് ഇലക്ഷന് ശേഷമാണ് കൂടുതലായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് അവരുടെ ഒരു വർഗീയ കളി ഷാഫി നടത്തി എന്നുള്ളൊരു രീതിയിൽ സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിക്കുന്നൊരു സ്ഥലമുണ്ട്. പക്ഷേ അവിടെ ശൈലജ ടീച്ചർ വന്ന ഡേ വൺ മുതൽ ടീച്ചറെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന, ഈ പറയുന്ന രീതിയിൽ കോവിഡ് കള്ളി എന്നെല്ലാം വിളിച്ച് ആക്ഷേപിക്കുന്ന ഒരു നിര.
അതെ
അതായത് പ്രത്യേകിച്ചും അവിടെ അറിയാം, നമുക്കവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, അവിടെ ഈ കോൺഗ്രസിനേക്കാൾ സംഘടനാ ശക്തി കൂടുതൽ ലീ ലീഗിനാണ്. ആർ എം പിയുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തനം അവിടെ കാണാം. ഈ അവരെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണിത്. കുറച്ചു കാലം, അതായത് ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷം അവിടെ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇതേപോലെ മറ്റേ കോൺഗ്രസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ യു ഡി എഫേ ജയിച്ചിട്ടുള്ളൂ, എൽ ഡി എഫ് ജയിച്ചിട്ടില്ല. അങ്ങനൊരു ചരിത്രമുണ്ട്. ഈ വിഷയത്തിൽ അവിടെ ശൈലജ ടീച്ചറെ പോലൊരാൾ വന്ന് നിന്ന് അവിടെ വിജയം കൈവരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിഷയം പോലും അപ്രസക്തമായി പോകുമോ എന്നുള്ള ഭയം ആർ എം പിക്കുണ്ട്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചുള്ള അഭിമാന പോരാട്ടവുമാണ്. അത് കാരണം തന്നെ ടീച്ചർ വന്ന ദിവസം മുതൽ ആരംഭിച്ചതാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഈ പറയുന്ന പേഴ്സണലായിട്ടുള്ള അറ്റാക്ക്.
അതെ
ഇതെന്ന് പറയുന്നത് ഒരു കേരളത്തിലെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന ഒരു വനിതാ നേതാവിനെതിരെ ഇത്തരത്തിലുള്ളൊരു രാഷ്ട്രീയമായിട്ടുള്ളൊരു ആക്രമണം നടത്തുക എന്നുള്ളത് ഒരു തരത്തിലും യോജിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. ഇതിനോട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഷാഫി പ്രതികരിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നവുമാണ്.
സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതെ
അത് കാരണം തന്നെ ഞാനിതിനെ ഈ ഇരു കൂട്ടരും ചെയ്തത് എന്നുള്ളത് എന്നെ ഞാൻ ഒരിത്തിരി താത്തിയെ പിടിക്കുള്ളൂ. കാരണം ഇത് ആരംഭിച്ചതും അതിൻ്റെ ഒരു വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുപോയതും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നാണ്.
കൊണ്ടുപോയത് യു ഡി എഫ് തന്നെയാണ്,
അവസാന ഘട്ടത്തിൽ എൽ ഡി എഫും ചെയ്തിട്ടുള്ളൊരു സംശയവുമില്ല. പക്ഷേ അത് അതിൽ വലിയൊരു പ്രാഥമികമായ ഉത്തരവാദിത്തം യു ഡി എഫിനുണ്ട് എന്നുള്ളൊരു വലിയൊരു ഉത്തരവാദിത്തമുണ്ട്.
വലിയ ഉത്തരവാദിത്തം.
ഷാഫി വരുന്നതിന് മുമ്പ് തുടങ്ങിയിരുന്നത്
ഷാഫി വരുന്നതിന് മുമ്പേ ആരംഭിച്ചു.
പി പി ഇ കിറ്റുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെ ആ അഴിമ അഴിമതിക്കാരി എന്നങ്ങ് ഒരു ആരോപണം പോലും അവരുടെ പുറത്തില്ല.
അതെ കഴിമതി. അതെ അതെ പറയാണ്.
അതെ
അതെ അതെ
എന്നിട്ടാണ് അത് അത്
അതെ അതെ
അല്ല, അത് അത് അതുപോലും രാഷ്ട്രീയമായിട്ട് ഇവർ ശ്രമിക്കാന്ന് വിചാരിക്കരുത്.
നീചമായിട്ടുള്ള ഒരു കാര്യമാണ്.
പക്ഷെ ഇങ്ങോട്ടൊക്കെ എത്തുമ്പോഴേക്ക് അത് അതിരുകളെല്ലാം
പിന്നെ
എല്ലാം അത് ശരിയല്ല.
ഭേദിച്ച്
അത് രണ്ട് കൂട്ടരും കൂടെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എൽ ഡി എഫ് ഇത് നിർത്താനുള്ള മുൻകൈ എടുക്കണം. ഭ- ഭരിക്കുന്ന ആളുകൾ അതാണ്. ആ ആ- ആ ട്വീറ്റ് ഉണ്ടല്ലോ, അത് കാഫിർ എന്ന് പറഞ്ഞത് നമ്മൾ കണ്ട ഏറ്റവും നീചമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ
അത് ആരെഴുതി എന്ന് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യ ആരായാലും അവരെ പുറത്ത് കൊണ്ടുവരിക എന്നുള്ളത് വളരെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വർത്തമാനമാണ് അവസാന ദിവസമാണ്.
അതെ അതായത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവശേഷിക്കുന്ന ഏറ്റവും വലിയ നാണക്കേട് ശൈലജ ടീച്ചർക്കെതിരായി നടന്ന ഈ ഈ ലൈംഗിക ചുവയോട് കൂടിയിട്ടുള്ള ആക്രമണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ചും സ്ത്രീകൾ പൊതുരംഗത്തേക്ക് വരാൻ ഇത്രയേറെ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു സമയത്ത് വലിയൊരു കളങ്കമായി തന്നെ അത് ബാക്കിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.